പിന്നെ അതായത് സ്കൂൾ പർച്ചേസിങ്ങിന് പോകുന്നതിന് മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. ഇനി കുറച്ച് മുന്നേ വീഡിയോസ് എല്ലാം എടുക്കണം എന്നെല്ലാം കരുതിയതാണ്, പക്ഷേ എങ്കിലേ നടന്നില്ല. കാരണം ഓരോ തിരക്കിലായിപ്പോയി. അതായത് വീഡിയോ, അതായത് നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കാരണം ഇത് ശീലമില്ലാത്തൊരു കാര്യമാണല്ലോ. അപ്പോൾ ഞാനെന്നാ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കളഞ്ഞു. ഇനി ബാക്കിയുള്ള സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇനി കുറച്ച് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമുക്ക് തരംതിരിച്ച് വെക്കാം അല്ലേ. അതായത് തരംതിരിച്ച് വെച്ച് കേട്ടാ, ഞാൻ കളയേണ്ടതൊക്കെ കളഞ്ഞു. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ആമീൻ്റെ കുറച്ച് ക്രയോൺസ് ഉണ്ടായിരുന്നു, തീരെ പോയത്, അതങ്ങ് കളഞ്ഞു. അതുപോലെ പറ്റാത്ത സ്കെച്ച് പെൻസ്, മാർക്കർ അതൊക്കെ ഉപേക്ഷിച്ച് അങ്ങ് വേസ്റ്റിലിട്ടു. പിന്നെ ബാക്കിയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്നെ ഉപയോഗിക്കാമല്ലോ, ഉപയോഗിക്കാൻ പറ്റുന്നത് മാത്രം എടുത്ത് വെക്കുക, ബാക്കിയുള്ളത് ഒഴിവാക്കി കളയുക. ഇത് ഇനിയും നമ്മൾ യൂസ് ചെയ്യും യൂസ് ചെയ്യുമെന്ന് വെച്ചിട്ട് വീട്ടിൽ തന്നെ വെച്ചാൽ അത് ഒരു ഉപയോഗവും ഇല്ലാണ്ട് കളയാ, അത്രക്കും മോശമായി പോവും. അതുകൊണ്ട് പിന്നെ കളയേണ്ടതൊക്കെ കളഞ്ഞ് എടുത്ത് വെക്കേണ്ട സാധനങ്ങൾ മാത്രമേ ഇടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ കളഞ്ഞു കേട്ടോ, അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ, അത് പെൻസിൽ ഇട്ട് വെക്കുന്ന പാട്ടായിരുന്നു കേട്ടോ, അതായത് ബോക്സ്. അപ്പോൾ പുതിയ പെൻസിൽ വാങ്ങിയിട്ട് അതിൽ കൊണ്ട് നിറക്കണം. അപ്പം അതിന് മുന്നേ ഇതാണ് ബാക്കിയുള്ള പഴയ പെൻസിൽ. ഇത് തീർന്നിട്ടേ പുതിയത് കൊടുക്കൂലു, പക്ഷെ വാങ്ങി വെക്കണം. അങ്ങനെ അതാ പെൻസിലാണ് എടുത്ത് വെച്ച്. അതുപോലെ വേറെ എന്നാണ് കളർ പെൻസിൽ, ഇതിനി വാങ്ങേണ്ട ആവശ്യമില്ല, കാരണം എല്ലാ കളറും അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അതെല്ലാം തീർന്നു കഴിഞ്ഞാലേ വാങ്ങൂലൂ, കാരണം പുതിയത് വാങ്ങിയാൽ പിന്നെ പഴയതിനൊരു വാല്യൂ ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് അതങ്ങനെ രണ്ടും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കെന്താ വേണ്ടത്? എറൈസർ. എറൈസറും ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം കേട്ടാ കേട്ടാ ആയിപ്പോയി അല്ലേ. ഒരു കഴിഞ്ഞ വർഷത്തെ തന്നെയാണ് എറൈസർ ഉള്ളത്. അത് ആമീൻ്റെ വില്ലച്ചൻ കൊണ്ടു കൊടുത്തതാ കേട്ടാ. വില്ലച്ചൻ കൊണ്ടു കൊടുത്തതുകൊണ്ടാണെന്നും അറിയില്ല, വില്ലച്ചന് ഓർമ്മ വരുന്നതുകൊണ്ട് ഓള് അത് നന്നായിട്ട് സൂക്ഷിച്ച് വെച്ചിന്. അതുകൊണ്ട് പിന്നെ എറൈസറൊക്കെ കുറേ ബാക്കിയുണ്ട്. അതിനി ഇപ്രാവശ്യം വാങ്ങണ്ട, ഇനി അടുത്ത കൊല്ലം ഇതന്നെ മതിയാവുക. അപ്പോൾ ഷാർപ്നർ വാങ്ങണം. ഷാർപ്നർ ഫുൾ തീർന്നിന് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ മൂർച്ചയിൽ പോയാൽ പുതിയത് വാങ്ങേണ്ടി വന്നിന്. കഴിഞ്ഞ വർഷം തന്നെ കുറേ വാങ്ങിന്, അത് തെച്ചും തീർന്നു കേട്ടോ. ഇനി അത് വാങ്ങിക്കണം. പിന്നെ കുറച്ച് മാർക്കറുണ്ട്, കുറച്ച് സ്കെച്ച് പെന്ന്, സ്കെച്ച് പെന്നും വാങ്ങണം. പിന്നെ അത് എല്ലാ കളറും ഇല്ല, അതുകൊണ്ട് സ്കെച്ച് പെന്ന്, ക്രയോൺസ് ഇതൊക്കെ വാങ്ങി വെക്കണം. പിന്നെ ക്രയോൺസ് ഒന്നും ഞാൻ അധികം ഇപ്പം വാങ്ങില്ല കേട്ടോ. KG സെക്ഷനിലായിരുന്ന സമയത്ത് എപ്പോഴും ക്രയോൺസിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ അത്ര അത്യാവശ്യമില്ല. എക്സാം എടുക്കുമ്പോൾ അങ്ങനെയൊക്കെ ഞാൻ വാങ്ങാറുള്ളൂ, അല്ലാണ്ട് ഓവറായിട്ട് വാങ്ങി കൊണ്ടൊക്കെയില്ല. ഇത് ഫാബ്രിക് പെയിൻറ്റ്, ഇത് അജ്വലിന് സ്കൂള് അവസാനത്തോട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ പിന്നെ മോശമായിട്ടില്ല, അതുപോലെ എടുത്ത് വെച്ചതുകൊണ്ട് ഇത് വയ്യ തുറക്കാൻ കിട്ടായിട്ട് ഞാൻ വെച്ച് കട്ട കെട്ടി പോയോന്ന് വിചാരിച്ചില്ല, അത് അങ്ങനെ മോശമൊന്നായിട്ടില്ല. പിന്നെ ഞാൻ നോട്ട് ബുക്കാണ്, അതായത് കഴിഞ്ഞ വർഷത്തെ നോട്ട് ബുക്കിൽ കുറേ പേജ് ബാക്കി ഉണ്ടാവുമല്ലോ എഴുതാതെ, അതെല്ലാം ഞാൻ അങ്ങനെ എടുത്ത് വെച്ച്. കാരണം ഇവർക്ക് റഫ് not ആവശ്യമുണ്ട് വീട്ടിൽ നിന്ന് എഴുതി പഠിക്കാനൊക്കെ. അപ്പോൾ അതെല്ലാം ഞാൻ അവിടെ മാറ്റി വെച്ച്. ഇനി